AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ ഡൈയെ കുറിച്ചാണ്. അപ്പം എല്ലാവർക്കും ഇപ്പം കെമിക്കൽ ഡൈ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഒരു അലർജിയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം നമ്മൾ വളരെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ കെമിക്കലൊക്കെ മാറ്റിയിട്ട് നമ്മുടെ നാച്ചുറൽ ഡൈയിലേക്ക് മാറേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു അല്ലെ? എല്ലാവർക്കും ഉണ്ട് ചൊറിച്ചിലും, പിന്നെ ചിലവർക്ക് മുഖം തടിച്ചു വീർക്കുക, അങ്ങനെ പല പല കാരണങ്ങളുണ്ടല്ലോ എല്ലാവർക്കും. അതല്ലാണ്ട് എല്ലാവരുടെയും. അപ്പൊ ഇത് ഒക്കെ മാറണമെങ്കിൽ നമ്മൾ നമ്മുടെ കെമിക്കൽ ഡൈയിൽ നിന്ന് മാറി നാച്ചുറൽ ഡൈയിലേക്ക് വരിക. അപ്പൊ ഇന്ന് നെല്ലിക്കാപ്പൊടി കൊണ്ട് എങ്ങനെയാണ് നമുക്ക് മുടി കറുപ്പിക്കുന്നത് നോക്കാം. നെല്ലിക്കാപ്പൊടി കൊണ്ട് മുടി കറുപ്പിച്ചാൽ നമുക്ക് എന്നേക്കുമായി മുടി കറുപ്പിക്കാം. പിന്നെ നമുക്ക് മുടി നരച്ച മുടി എന്നും പറഞ്ഞിട്ട് വലിയൊരു പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. അപ്പൊ നമുക്ക് ആ നെല്ലിക്കപ്പൊടി കൊണ്ട് എങ്ങനെയാണ് നമ്മുടെ മുടി കറുപ്പിക്കുന്നതെന്ന് പറഞ്ഞു തരാം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ നാച്ചുറൽ ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പൊ എല്ലാവർക്കും വളരെ ചെറുപ്പത്തിലേ തന്നെ തല നരയ്ക്കാറുണ്ടല്ലേ? പ്രായമായവര് പോട്ടെ അല്ലേ, വളരെ കൊച്ചു കുട്ടികൾ തന്നെ നേരത്തെ നരയ്ക്കാറുണ്ട്. അപ്പൊ ഇപ്പം അവരൊക്കെ ഇങ്ങനെ കൊച്ചിലേ തന്നെ നരയ്ക്കുന്നവര് ആദ്യം തന്നെ കെമിക്കലിലേക്ക് ആരും പോകാതെ എല്ലാവരും നാച്ചുറലിലേക്ക് പോയാൽ വളരെ നന്നായിരിക്കും. അപ്പൊ ഞാൻ ഇന്നത്തെ നെല്ലിക്കപ്പൊടി കൊണ്ടുള്ള എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഒരു സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ നമ്മുടെ കരിഞ്ജീരകം, പിന്നെ ഒരു സ്പൂൺ തേയിലപ്പൊടി, ഇത്രയാണ് വേണ്ടത്. അത് ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളവും വേണം. എന്നിട്ട് ഈ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഈ മൂന്ന് പൊടികളും കൂടെ ഇതിലേക്ക് ഇടുക. ഉലുവ പൊടിയല്ല, ഉലുവ പൊടിയെക്കാട്ടിലും നല്ലത് നമ്മുടെ ഉലുവയായിട്ടുള്ളതാണ്, പൊടിയല്ല ഉലുവ. പിന്നെ കരിഞ്ജീരകവും ഇതും ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിയുമ്പോൾ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ആ ഉലുവ ഒന്ന് വെന്ത പോലെ ആകണം. ഉലുവ അതിൽ കിടന്നൊന്ന് വെന്ത പോലെ ആകണം. നന്നായിട്ട് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങുക. ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അത് അര ഗ്ലാസ് വെള്ളമാക്കുക. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് വെച്ചത്, നമ്മളതിനെ അര ഗ്ലാസ് വെള്ളമാക്കുക. എന്നിട്ട് നമ്മൾ അതിനെ തണുക്കാൻ അനുവദിക്കുക. തണുത്ത് കഴിഞ്ഞതിന് ശേഷം അത് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം അതവിടെ മാറിയിരിക്കട്ടെ. ഇനി പറയാൻ പോകുന്ന കാര്യം, നമ്മുടെ പനിക്കൂർക്കയുടെ ഇല, ആര്യവേപ്പിൻ്റെ ഇല, കറിവേപ്പില, അലോവേര ജെല്ല്, ഇത്രയും സാധനങ്ങൾ എടുക്കുക. കറിവേപ്പില എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് വളരാനും നമ്മുടെ മുടിക്ക് കറുപ്പ് കിട്ടാനും സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ കറിവേപ്പില. അതുപോലെ തന്നെ നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ നല്ലോണം മാറാനൊക്കെയാണ് നമ്മൾ ഇതിലേക്ക് ആര്യവേപ്പില ചേർക്കുന്നത്. പിന്നെ പനിക്കൂർക്കയുടെ ഇല നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്കൊക്കെ ജലദോഷം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അത് ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പനിക്കൂർക്കയുടെ ഇല ചേർക്കുന്നത്. പിന്നെ ഇതിനകത്ത് അലോവേര ജെല്ല് പറയേണ്ട കാര്യമില്ലല്ലോ, മുടി വളരാനായിട്ടൊക്കെ ഒരുപാട് നല്ലതാണ് അലോവേര ജെല്ല്. നമ്മുടെ ഇവിടെ നിൽക്കുന്ന ഫ്രഷ് അലോവേര എടുത്താൽ അത്രയും നല്ലത്. അതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടത് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ അതിനകത്ത് പനിക്കൂർക്കയിലെ വെള്ളവും പിന്നെ അലോവേര ജെല്ലും എല്ലാം കൂടി ഇടുന്നതുകൊണ്ട് അത് അരയും. എങ്കിലും നമ്മൾ നല്ലോണം ഒന്ന് അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഉലുവയും എല്ലാം കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് അതൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അതൊന്ന് മാറ്റി വെക്കുക. ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ കുറച്ച് 2 സ്പൂൺ, അതായത് നമ്മുടെ തലയിലെ നരയുടെ ഇതനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കുക. എന്നിട്ട് 2 സ്പൂൺ നെല്ലിക്കാപ്പൊടി, 2 സ്പൂൺ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ടേബിൾ സ്പൂൺ എടുക്കുക, 2 സ്പൂൺ എടുക്കുക. എടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നമ്മുടെ വറുത്തെടുക്കുമ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി ഉപയോഗിച്ചാൽ അത്രയും നല്ലത്. ഇരുമ്പ് ചീനച്ചട്ടിയും ഇരുമ്പ് തവയും ഒക്കെ ഉപയോഗിച്ചാൽ അത്രയും നല്ലത്. അതെടുക്കുക. എടുത്തിട്ട് നമ്മുടെ ഇതിലിട്ടിട്ട് ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. വറുത്തെടുക്കുമ്പോൾ അതിനൊരു കറുത്ത കളറ് കിട്ടണം. നല്ലൊരു കറുത്ത കളറ് കിട്ടുന്നിടം വരെ ഇത് വറുത്തെടുക്കുക. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ coffee powder, instant coffee powder ചേർക്കുന്നതാണ് ഒരുപാട് നല്ലത്. അപ്പം സാധാരണ ആണെങ്കിൽ ഇപ്പം അതിനെക്കാട്ടിലും നല്ലത് ഇൻസ്റ്റന്റ് തന്നെയാണ്. അപ്പം ഇൻസ്റ്റന്റ് കോഫി പൗഡർ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഇലകളൊക്കെ ഉണ്ടല്ലോ നല്ലതായിട്ട് അരച്ചത്, അത് ഇതിലേക്ക് ചേർക്കുക. ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളമുണ്ടല്ലോ, അത് കുറച്ച് മിച്ചം കാണുമല്ലോ, ആ മിച്ചമുള്ള വെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നമ്മുടെ തലയിൽ തേക്കാവുന്ന പരുവത്തിൽ അത് കലക്കി എടുക്കുക. എടുത്തിട്ട് അപ്പൊ ഇന്ന് നമുക്ക് തേക്കണമെങ്കിൽ തലേ ദിവസം അത് കലക്കി വെക്കുക. പിറ്റേ ദിവസമേ അത് തലയിൽ തേക്കാനായിട്ട് പാടുള്ളൂ. അപ്പം ഇത് തേച്ച് കഴിഞ്ഞിട്ട് ഒരു <clears throat> മണിക്കൂർ നേരം നിൽക്കുക. അതിനുശേഷം മുടി നമുക്ക് കഴുകാം. മുടി നോർമൽ വാട്ടറിൽ, അതായത് ഷാമ്പു ഒന്നും ഇടാതെ കഴുകുന്നതാണ് നല്ലത്. ഇനിയിപ്പം ചിലവർക്ക് ഷാമ്പു ഇടണം എന്നുള്ളവരുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യണം. നമ്മൾ ഈ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം മിച്ചം കാണുമല്ലോ, അതിലേക്ക് നമ്മുടെ ഏറ്റവും മൈൽഡായിട്ടുള്ള ഷാമ്പു ഒഴിച്ചിട്ട് കുറച്ചേ ഒഴിക്കാവുള്ളൂ, ഒഴിച്ചിട്ട് നമ്മുടെ മുടിയൊന്ന് തലയൊന്ന് കഴുകി കൊടുക്കുക. മനസ്സിലായോ? പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ പറഞ്ഞല്ലോ ഈ നെല്ലിക്കാപ്പൊടി കറുപ്പാവുന്നിടം വരെ വറുക്കുക എന്ന് പറഞ്ഞു. പിന്നെ അതിലേക്ക് നമ്മൾ കോഫി പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്. അത് കുറച്ച് കൂടുതൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ആറിക്കഴിയുമ്പോൾ നമുക്ക് കുപ്പിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് എപ്പോഴൊക്കെ ഡൈ ചെയ്യണോ അപ്പോഴൊക്കെ നമുക്ക് കുറേശ്ശെ അതിൽ നിന്ന് എടുക്കാം. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ പിന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇതിപ്പോൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് അതിനകത്തുനിന്ന് കുറച്ച് എടുത്തു കഴിഞ്ഞാൽ ബാക്കി ചേരുവയൊക്കെ ചേർത്ത് ഇതിനെ ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഇതിന് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് ഈ പറഞ്ഞു തന്നത് നാച്ചുറൽ ഡൈ. ഇപ്പൊ കുറെ പേര് പറയും എന്തായാലും കെമിക്കൽ ചെയ്യുന്നത്രയും പെട്ടെന്ന് തന്നെ നാച്ചുറൽ കറക്കില്ല. അത് ശരി തന്നെയാണ്. നമ്മളിപ്പോ പക്ഷെ ഇപ്പം ഞാൻ പറഞ്ഞു തന്നെ ഈ നെല്ലിക്കാപ്പൊടി കൊണ്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഒറ്റ യൂസിൽ തന്നെ നന്നായിട്ട് കറക്കുന്നതാണ് കേട്ടോ. പിന്നെ ചിലവരുടെ എല്ലാവരുടെയും കാര്യം എനിക്കറിയത്തില്ല. അങ്ങനെയുള്ളവർ ഒരു കാര്യം ചെയ്താൽ മതി, ഒരു രണ്ടോ പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുടി നരച്ച മുടി കറുത്ത് കിട്ടും. അങ്ങനെ നമ്മുടെ മാസത്തിൽ ഒരു 4-ഓ 5-ഓ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടിയിലെ നരയെല്ലാം മാറി മുടി നന്നായിട്ട് കറുത്ത് കിട്ടും. അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇപ്പം ഞാൻ എന്തായാലും കെമിക്കൽ ഡൈ ഒന്നും ഉപയോഗിക്കാറേ ഇല്ല. എനിക്ക് ഈ കെമിക്കൽ ഡൈ തേച്ച് കഴിയുമ്പോൾ എൻ്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തേച്ചൊരു ശകലം കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ എനിക്കിവിടെ എല്ലാം നര കുറേശ്ശെ കുറേശ്ശെ ഉണ്ട് കേട്ടോ, അധികമൊന്നുമില്ല. അപ്പം എനിക്ക് ഇവിടാണുള്ളത്, തലയ്ക്ക് ഇവിടെ ഒന്നുമില്ല. അപ്പം എനിക്ക് കെമിക്കൽ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ കുഴപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തലയെല്ലാം കഴുകി കഴിഞ്ഞ് കയറി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ തല ഇങ്ങനെ ചൊറിഞ്ഞ് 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 നമ്മുടെ തലയിലൊക്കെ ഈ പേൻ ചൊറിയത്തില്ലേ, അതുമാതിരി അങ്ങ് ചൊറിച്ചിലാണ്, വല്ലാത്ത ചൊറിച്ചിൽ. അപ്പം നമുക്ക് തോന്നും അയ്യോ പേനാണോ ഇത്. അപ്പം എനിക്ക് പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്. അങ്ങനെ പോയി കുറെ ചെയ്തിട്ടുമുണ്ട്, പക്ഷെ ഒരു പേൻ പോലും ഇല്ല. എൻ്റെ തലയിൽ ഒറ്റ പേനില്ല കേട്ടോ. നിങ്ങളുടെയൊക്കെ അങ്ങനെ ആയിരിക്കും, എൻ്റെ മാത്രമല്ല. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി, ദൈവമേ ഇത് ഈ ഡൈയുടെ അലർജി തന്നെയാണ്, എന്ത് വന്നാലും വേണ്ടുവല്ല, ഈ കെമിക്കൽ ഡൈയെ മാറ്റുക തന്നെ, അതാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം എന്ന് ഞാൻ തന്നെ വിചാരിച്ച് ഞാനിപ്പോൾ കെമിക്കലിലേക്ക് മാറി. ഇപ്പം കെമിക്കലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം ഈ ഇപ്പം പറഞ്ഞു തന്ന കാര്യവും ഞാൻ ചെയ്യാറുണ്ട്. ചെയ്യുന്ന അപ്പം പല പല നാച്ചുറൽ ഡൈയും ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് കൂടുതൽ എഫക്റ്റ് ആയിട്ടുള്ളത് ഇപ്പം ഞാൻ പറഞ്ഞ ഈ നെല്ലിക്കപ്പൊടിയുടെ ഡൈ തേക്കുമ്പോഴാണ് നല്ല വ്യത്യാസം ഉണ്ടാകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇതങ്ങ് യൂസ് ചെയ്താലോ എന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇത് കഴിയുമ്പോഴായിരിക്കും വേറൊരു നല്ല ഡൈയെ കുറിച്ച് അറിയുന്നത്. അപ്പം നമ്മൾ അതിലേക്ക് പോകും. അപ്പം നിങ്ങൾ എന്തായാലും നാച്ചുറലിനെക്കാട്ടിലും കെമിക്കലിനെക്കാട്ടിലും കൂടുതൽ നല്ലത് നാച്ചുറൽ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ അലർജിയൊക്കെ ഉള്ളവർ ഉറപ്പായിട്ടും നാച്ചുറലിലേക്ക് തന്നെ മാറുക. ഒറ്റ പ്രാവശ്യം ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നിരിക്കും. അത് നിങ്ങൾ കൂട്ടാക്കണ്ട. വീണ്ടും വീണ്ടും നമ്മൾ ചെയ്യുക, നമുക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടിയിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.